നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. Action ഇനി അല്പവിരാമം. മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് താത്കാലിക വിരാമം. പോരാട്ടങ്ങൾ അവസാനിപ്പിക്കുന്നതായി പശ്ചിമഘട്ട സോണൽ കമ്മിറ്റി. സായുധ പോരാട്ടങ്ങൾ നടത്തിയത് പ്രാദേശിക പിന്തുണയോടെ. ഗറില്ല പോരാട്ടം വിജയം. രാഷ്ട്രീയ സൈനിക ക്യാമ്പയിന് ഇടവേള. പാലക്കാട്ട് അറസ്റ്റിലായ പ്രവർത്തകരെ വിട്ടയക്കണമെന്നും മാവോയിസ്റ്റ് വക്താവ് ജോഗി. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ മാവോയിസ്റ്റ് ആക്രമണമുണ്ടായത് കൊച്ചിയിലെ ദേശീയപാത അതോറിറ്റി ഓഫീസിൽ രണ്ടാഴ്ച മുൻപ്. വഴിയിൽ കുടുക്കാൻ കിടിലം ക്യാമറ. റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ പുതിയ പരീക്ഷണവുമായി മോട്ടോർ വാഹന വകുപ്പ്. സ്പെഷ്യലൈസ്ഡ് ട്രാഫിക് എൻഫോഴ്സ്മെന്റ് എന്ന പേരിൽ അമിത വേഗക്കാരെ പൂട്ടാൻ പുതിയ വിഭാഗം. മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിൽ പ്രത്യേക യൂണിറ്റുകൾ. നിലവിലെ ട്രാഫിക് സംവിധാനം വെട്ടിച്ചു കടക്കുന്നവരെ പിടിക്കാൻ അത്യാധുനിക ഓട്ടോ റെക്കോർഡിംഗ് ക്യാമറ. യൂണിറ്റ് അംഗങ്ങൾക്ക് പരിശീലനം നൽകുന്നത് ജപ്പാനിലെ സാങ്കേതിക വിദഗ്ധർ. നിലപാട് കടുപ്പിച്ച് പന്ന്യൻ, ഒളിയമ്പുമായി പി സി. കെ എം മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലുറച്ച് പന്ന്യൻ രവീന്ദ്രൻ. മാണി ബഡ്ജറ്റ് അവതരിപ്പിച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ജോർജ്. ഇടതുപക്ഷത്തിന് എന്തു ചെയ്യാനാകുമെന്ന് നിയമസഭാ സമ്മേളനം നടക്കുമ്പോൾ മനസ്സിലാകുമെന്ന് സി പി ഐ. ഒരു പ്രശ്നവും ഉണ്ടാകില്ലെന്ന് പറയുന്നത് നേതാക്കളുടെ വിവരക്കേടെന്ന് ചീഫ് വിപ്പ്. പ്രതിപക്ഷം ഉറച്ചുനിന്നാൽ കടുക്കും. ശുപാർശയുടെ ശരികേടുകൾ. പി എസ് സി സെക്രട്ടറി നിയമനം സംബന്ധിച്ച് മന്ത്രിസഭാ ശുപാർശയ്ക്ക് ഗവർണറുടെ വിയോജിപ്പ്. ചീഫ് സെക്രട്ടറിക്ക് തിരിച്ചയച്ച ഫയലിൽ വിവാദം. മന്ത്രിസഭാ തീരുമാനം അഡീഷണൽ സെക്രട്ടറിയും പരീക്ഷാ കൺട്രോളറുമായ സാജു ജോർജിനെ പി എസ് സി സെക്രട്ടറിയാക്കാൻ മുഖ്യമന്ത്രിക്ക് പ്രത്യേക താൽപര്യമെന്ന് റിപ്പോർട്ട്. കമ്മീഷന്റെ അറിയിപ്പ് മറികടന്ന് മന്ത്രിസഭാ യോഗത്തിലേക്ക് ഫയൽ വരുത്തിയത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമെന്നും Kaumudi report. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.